കൊല്ലം കരിസ്മാറ്റിക് കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള കൊല്ലം രൂപത റൂഹാഭിഷേകം ബൈബിൾ കൺവെൻഷന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ പൂർത്തിയായി. പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ആശ്രാമ മൈതാനത്താണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ദിവസവും വൈകിട്ട് മൂന്നര മുതൽ രാത്രി ഒൻപതര വരെയാണ് കൺവെൻഷൻ നടത്തപ്പെടുക. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന റൂഹാഭിഷേകം ബൈബിൾ കൺവെൻഷൻ കൊല്ലം രൂപതാ മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്യും. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ നമുക്ക് പ്രത്യാശ നൽകുന്നതാണ് ദൈവവചനമെന്ന് കൊല്ലം രൂപതാ മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു.
കൊല്ലം രൂപത വർഷങ്ങളായി ബൈബിൾ കൺവെൻഷൻ നടത്തി വരുന്നു. കൊല്ലം രൂപതയിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ സഹായത്തോടുകൂടി ഈ വർഷവും കൊല്ലം ബൈബിൾ കൺവെൻഷൻ ആശ്രമ മൈതാനിയിൽ നടത്തപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ വൈകിട്ട് മൂന്നര മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ആശ്രമം മൈതാനിയിൽ വെച്ച് ഈ കൺവെൻഷൻ നടത്തപ്പെടുകയാണ്. ധ്യാനം നയിക്കുന്നത് ഫാദർ ജോർജി പള്ളിക്കുന്നേൽ, താബോർ ധ്യാന കേന്ദ്രം ഡയറക്ടർ ആണ്. നിങ്ങളേവരെയും കർത്താവിന്റെ വചനം കേട്ട് അനുഭവിക്കുവാൻ ക്ഷണിക്കുന്നു. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൽ നമുക്ക് പ്രത്യാശ നൽകുന്നതാണ് ദൈവവചനം. ക്രൂശിതനായ യേശുവിന്റെ പിന്നാലെ വിശ്വാസത്തിൽ ആഴപ്പെട്ട്, സഹോദര സ്നേഹത്തിൽ കൈകോർത്ത് പിതാവിന്റെ സവിധത്തിലേക്ക് മുന്നേറുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം എല്ലാവരും. വിടുതലിന്റെയും ക്ഷമാവരത്തിന്റെയും കരുണയുടെയും അനുഭവം ഈ ജൂബിലി വർഷത്തിൽ ലഭിക്കുമാറാകട്ടെ. ഏറെ പ്രത്യേകിച്ച് ഈ കൺവെൻഷനിലൂടെ നമുക്ക് ദൈവം കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കുവാൻ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ കൃപയും പുത്രന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും.
കൊല്ലം രൂപതയെ സംബന്ധിച്ച് ഏറെ അനുഗ്രഹത്തിന്റെയും അഭിമാനത്തിന്റെയും നിമിഷങ്ങളാണ് വരാനിരിക്കുന്നതെന്ന് മോൺസിഞ്ഞോർ ബൈജു ജൂലിയൻ പറഞ്ഞു.
ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, കൊല്ലം രൂപ രൂപതയുടെ നേതൃത്വത്തിലുള്ള കൊല്ലം ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭിക്കുകയാണ്. വരുന്ന ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ആശ്രാമ മൈതാനത്തിൽ ഈ വലിയ ദൈവവചന വിരുന്ന് ആരംഭിക്കുകയാണ്. കൊല്ലം രൂപതയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തിന്റെ ദിവസങ്ങളാണ്. കാരണം കേരളത്തിലെ കരിസ്മാറ്റിക് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകിയ ദൈവദാസനായ ജെറോം പിതാവ് ആരംഭിച്ച വലിയ കരിസ്മാറ്റിക് പ്രസ്ഥാനം വലിയ സുവിശേഷ പ്രഘോഷണ പ്രസ്ഥാനമായി ഇന്ന് മാറിയിരിക്കുകയാണ്. കൊല്ലം രൂപതയിലെ നിരവധി അൽമായ സഹോദരങ്ങൾ ആത്മാർപ്പണത്തോടുകൂടി ഈ വചനവേദിയും പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ധ്യാന ദാനങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന വലിയൊരു പ്രസ്ഥാനമായി ഇന്ന് വളർന്നിരിക്കുകയാണ്. എല്ലാ വർഷവും കൊല്ലം ബൈബിൾ കൺവെൻഷൻ നടത്തിക്കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് ദൈവാനുഭവം നൽകുന്ന ഒരു വേദി കൊല്ലം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ഈ കൂട്ടായ്മ ഒരുക്കുകയാണ്. ഈ വർഷം ധ്യാനം നയിക്കുന്നത് സ്നേഹം നിറഞ്ഞ ജോർജി പള്ളിക്കുന്നേൽ അച്ഛനാണ്. താബോർ ധ്യാന കേന്ദ്രം ഡയറക്ടർ അച്ഛനാണ്. അച്ഛനും അതിൻ്റെ സംഘാടകരുമെല്ലാം തന്നെ ഫെബ്രുവരി മാസം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ഇവിടെ കൊല്ലത്തുണ്ടായിരിക്കും. എല്ലാവരെയും സഹായിക്കുവാനായി, ഒരു ആത്മീയമായ വലിയ സഹായം നൽകുവാനായിട്ട്, ആത്മീയമായിട്ട് നമ്മൾ ഹൃദയങ്ങളെ ഒരുക്കുവാൻ, കർത്താവിൻ്റെ വലിയ വിരുന്നിലേക്ക് പങ്കുചേരുവാൻ, പങ്കെടുക്കുവാനായിട്ട് അവർ നമ്മെ ഒരുക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവ്വം എല്ലാവരും ദൈവാനുഗ്രഹങ്ങൾ അവർക്ക് നൽകുകയാണ്. പ്രത്യേകിച്ച് കൊല്ലം രൂപതയിലെ കരസ് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ നയിക്കുന്ന അനിൽ ജോസ് അച്ഛനെയും അതിൻ്റെ സംഘാടകരായ എല്ലാ അൽമായ സഹോദരങ്ങളെയും പ്രത്യേകമായ രീതിയിൽ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ല ഒരുക്കം, ആ ഒരുക്കത്തിൻ്റെ ഫലം കൊയ്യുവാനായിട്ട് ദൈവം പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വിജയങ്ങളും നന്മകളും നേരുന്നു. ഈ കരിസ്മാറ്റിക് കൂട്ടായ്മ ഒരുക്കുന്ന ബൈബിൾ കൺവെൻഷനിലേക്ക് പങ്കെ പങ്കുചേരുവാനായി നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കർത്താവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ആ സ്നേഹത്തിൽ നിലനിൽക്കാനുള്ള വിളിയാണ് കൺവെൻഷനിലൂടെ ഒരുക്കപ്പെടുന്നതെന്ന് കൊല്ലം രൂപത Charismatic Animator and Director Father Anil Jose പറഞ്ഞു.
പ്രത്യാശയുടെ തീർത്ഥാടകരായ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്ന ഈ ജൂബിലി വർഷത്തിൽ ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാറാം തീയതി വരെ കൊല്ലം ആശ്രാമ മൈതാനത്ത് ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിലെ ഡയറക്ടറായ റവറന്റ് ഫാദർ ജോർജി പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടും. കർത്താവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ആ സ്നേഹത്തിൽ നിലനിൽക്കാനുള്ള ഒരു വിളിയാണ് ഈ ധ്യാനത്തിലൂടെ നമുക്ക് നൽകുന്നത്.
അത്യുന്നതനായ ദൈവമേ, ഞാനങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്കെല്ലാം നൽകുന്ന ദൈവത്തെ തന്നെ എന്ന സങ്കീർത്തന വചനങ്ങളെ നമുക്ക് ഓർക്കാം. അമ്പത്തിയേഴാം സങ്കീർത്തനം രണ്ടാമത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന തിരുവചനമാണ്. കർത്താവിനെ സ്നേഹിക്കുവാൻ, പൂർണ്ണ ഹൃദയത്തോടും ശക്തിയോടുകൂടി സ്നേഹിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്ന ഈ ധ്യാനത്തിൽ പങ്കുചേരുവാൻ നിങ്ങളേവരെയും കൊല്ലം ആശ്രമ മൈതാനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും.
എഴുമുട്ടം താബോർ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ജോർജി പള്ളിക്കുന്നേൽ കൺവെൻഷൻ നയിക്കും. വൈകിട്ട് മൂന്നര മുതൽ ജപമാല, കുരിശിന്റെ വഴി, ഗാനശുശ്രൂഷ, ദിവ്യബലി, വചനപ്രഘോഷണം, പ്രത്യേക പ്രാർത്ഥനകൾ എന്നിവ നടത്തും. രൂപതയിലെ വൈദികരും സന്യസ്തരും ഉൾപ്പെടെ അറുന്നൂറിലേറെ പേർ കൺവെൻഷനിൽ പ്രേഷിതരായി സേവനം ചെയ്യും. Shekinah News, Kollam.